ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല നാടൻ കുഞ്ഞു ഉച്ചയൂണിൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പുറത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണത് കേട്ടോ. ഇവിടെ ഒരു ഓർഗാനിക് കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇടയ്ക്ക് പോയിട്ട് പച്ചക്കറികളും അതുപോലെ തന്നെ പൊടികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ പോയിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ നമ്മുടെ ചേമ്പിൻ്റെ താളില്ലേ, അപ്പം അത് കണ്ടു കേട്ടോ. അപ്പം അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു ചേമ്പും താളൊക്കെ കഴിച്ചിട്ട് കേട്ടോ. അപ്പം നമ്മൾ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ വിചാരിച്ചതാണ് ഞാൻ ഇത് താള് കുറച്ച് കട്ട് ചെയ്ത് കൊണ്ടുവരണം എന്നൊക്കെ കേട്ടോ കറി വയ്ക്കാനായിട്ട്. അപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ അത് ഒന്നിനും പറ്റിയില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവാറുള്ളതാണ് ചേമ്പ്, കാവത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മയുള്ളപ്പോൾ എപ്പോൾ എല്ലാ വർഷവും ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ. പിന്നെ ഇപ്പം അമ്മ ഇല്ലാണ്ടായപ്പോഴും വീട്ടിലങ്ങനെ കഴിക്കാനധികം ആർക്കും വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും ഉണ്ടാക്കാറുള്ളൂ. പറമ്പിൽ അച്ഛൻ അമ്മ ഉണ്ടാക്കിയതല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ അച്ഛനും എല്ലാ വർഷവും അത് തുടർച്ചയായിട്ട് ഇപ്പോഴും കുറച്ചെങ്കിലും ചേമ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കും കേട്ടോ പറമ്പിൽ. അവിടെ ചേമ്പ് പറിച്ചെടുത്തിട്ട് താളൊക്കെ വെട്ടിക്കൂട്ടി കളയണതാണ്. അപ്പം അതാണ് നമ്മളിവിടെ ഒരു അഞ്ച് ദിർഹംസ് പതിനേഴ് ഫിൽസിന് ഒരു നാല് കഷ്ണം വാങ്ങിച്ചു കൊടുന്നുള്ളത് കേട്ടോ. അപ്പം ഏകദേശം ഒരു നൂറ്റി പത്ത് രൂപയ്ക്ക് ഉണ്ടാവും നാട്ടിലത്തെ. അപ്പം എന്തായാലും നമ്മൾ ഓരോ ആഗ്രഹങ്ങളല്ലേ അല്ലേ. രണ്ട് കഷ്ണം ഞാൻ താള് സാമ്പാർ വെക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ട് കഷ്ണം എടുത്ത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ദേ കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പരിപ്പിട്ടിട്ട് ഇത് ഒരു എലിശ്ശേരി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ കുറച്ച് പരിപ്പ്, ഒരു പിടി പരിപ്പ് മതിയാവും. ഒരു കുറച്ച് പരിപ്പെടുത്ത് അത് നന്നായി കഴുകിയതിന് ശേഷം നമ്മളിത് കുക്കറിലേക്ക് ഇട്ടിട്ട് താളും പരിപ്പും കൂടിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. എനിക്കിങ്ങനത്തെ നാടൻ കറികളൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. താളും പരിപ്പും കൂടിയുള്ള എലിശ്ശേരിയും അതുപോലെ തന്നെ അമ്മ ഉണ്ടാക്കി തരാറുള്ളൊരു സാമ്പാറുണ്ട്, താള് വെച്ചിട്ട് താള് സാമ്പാർ. അപ്പം അതിലേക്കൊരു ഉണക്കമാന്തൽ വറുത്തതോ അല്ലെങ്കിൽ ഉണക്കമുള്ള വറുത്തതൊക്കെ ഉണ്ടായാൽ മതി. അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. അത്ര ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതേ താളും പരിപ്പൊക്കെ കഴുകി നമ്മളിതേ കുക്കറിലേക്ക് ഇട്ടിട്ട് പിന്നെ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് ഇതൊന്ന് നമ്മൾ വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പം അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മൾ തോരനായിട്ട് വഴുതനങ്ങ എടുത്തുള്ളത്. അപ്പം മൂന്നെണ്ണം മൂന്ന് കളറിലാണ് കേട്ടോ. അപ്പം അത് നമ്മൾ സാമ്പാറിന് കൊണ്ടുവരുമ്പോൾ അതിലുണ്ടാവണതാണ് കുറേ വഴുതനങ്ങ ഉണ്ടാവും. സാമ്പാർ ഒന്ന് രണ്ട് പ്രാവശ്യം സാമ്പാർ വെച്ചാലും ബാക്കിയാവും വഴുതനങ്ങ. അപ്പം അത് വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചത് ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഇത് ചെറുതായി കട്ട് ചെയ്ത് കുറച്ച് ഉപ്പും വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. പിന്നെ ഇതേ താളുകറിയിലേക്കുള്ള അരപ്പിനായിട്ട് ഞാൻ എന്തേ അരമുറി നാളികേരം എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കാന്താരി മുളകും ഒരു മൂന്നാല് ചെറിയുള്ളിയും പിന്നെ ഒരു രണ്ട് മൂന്ന് ഇതള് കറിവേപ്പിലയും ഒരു അര സ്പൂണൊക്കെ ഉണ്ടാവും ചെറിയ ജീരകം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും. ഇത്രയാണ് ഒന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ താളുകറിയിലേക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പിന്നെ നന്നായി കഴുകി വഴുതനങ്ങ ഒന്ന് വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കുക്കറിൽ താളും പരിപ്പൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടാറിയതിന് ശേഷം കുക്കറൊക്കെ തുറന്ന് ഇതേ നമ്മളത് മൺചട്ടിയിലേക്ക് ഇടണം. അപ്പോൾ ഇച്ചിരി വെള്ളം കുറവുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളവും കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക.
കറി ദേ നന്നായി തിളച്ച് വന്നപ്പോൾ നമ്മളതിലേക്ക് അരച്ചു വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതും കൂടി അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് താളിച്ച് കൊടുക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് ഇതേ കറി ഇതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് നമ്മൾ താളിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ നല്ല നാടൻ കറിയായിട്ടുള്ള ചേമ്പും താളും പരിപ്പും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതേ തോരനുണ്ടാക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുത്ത് പിന്നെ രണ്ട് വറ്റൽമുളക് കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ ഒരു ചെറിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളകും കറിവേപ്പിലയും. അപ്പോൾ അതേ കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ രണ്ട് വറ്റൽമുളക് ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, പിന്നെ മുളക്, പച്ചമുളക്. അപ്പം ഞാൻ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവിന് ആവശ്യമുള്ള മുളക് എടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് അതൊന്ന് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ സവാളയൊക്കെ ചെറുതായി ഒന്ന് വാടി വന്നപ്പോൾ അതേ നമ്മൾ അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് അത് ഒന്ന് മൂപ്പിച്ചെടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഉപ്പും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകി വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒട്ടും വെള്ളമില്ലാണ്ട് നമ്മളത് പാനിലേക്ക് ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചെറിയ തീയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വലിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ദേ മൂടി തുറന്നിട്ട് ഞാൻ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിടി നാളികേരം മതിയാവും കേട്ടോ. അപ്പോൾ അതേ നാളികേരം കൂടി ഇട്ട് ഇനി നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ് കേട്ടത്. അപ്പോൾ വഴുതനങ്ങ അങ്ങനെ ചിലർക്കൊന്നും അത്ര ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റിന് കഴിക്കാനായിട്ട് കേട്ടോ. ഇതേ നമ്മുടെ വഴുതനങ്ങ തോരനും റെഡി ആയിട്ടുണ്ട്. പിന്നെ താളുകറിയിലേക്ക് കൂടുതൽ ടേസ്റ്റ് ഉണക്കമാന്തൾ, ഉണക്കമുളനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉണക്കമാന്തളൊന്നും ഇരിപ്പില്ല, അപ്പോൾ ഉണക്കയിൽ ഇരിപ്പുണ്ട്. അത് ആണെങ്കിൽ കുറച്ച് ഉപ്പുള്ളതല്ലേ, അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് ഉപ്പൊക്കെ കളഞ്ഞിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ മടി കാരണം ഞാൻ ഉണക്ക മീൻ ഒഴിവാക്കി മുട്ട വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ടയിലേക്ക് ചെറിയുള്ളിയും കാന്താരിമുളകും കറിവേപ്പിലയൊക്കെ ചതച്ചിട്ട് ഉപ്പിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല നാടൻ കുഞ്ഞു ഉച്ചയൂണാണ് കേട്ടോ. അപ്പോൾ അതേ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്, അതിലേക്ക് നല്ല മാങ്ങ അച്ചാറുണ്ട്, പിന്നെ ദേ നമ്മുടെ വഴുതനങ്ങ തോരനും മുട്ട വറുത്തതും, പിന്നെ ദേ ഇന്നലെ വെച്ചുള്ള കുറച്ച് മീൻകറിയുണ്ട്, പിന്നെ നമ്മുടെ ഒഴിച്ചുകറിയായിട്ടുള്ള താളുകറി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.